Payalincho Jisu.
Thank you, Jesus.
Arunachal പ്രദേശിലുള്ള അതിമനോഹരമായ കായിങ് എന്ന ചെറുപട്ടണത്തിലാണ് നാം ഇപ്പോൾ. ഇവിടെയുള്ളവർ ആദി ഗോത്രത്തിന്റെ ഉപഗോത്രമായ ആദി ബോറി ഗോത്ര വിഭാഗത്തിലുള്ളവരാണ്.
ആ റെഡിയല്ലേ? ഞാൻ എൻ്റെ വാൾ ഊരാൻ പോവാണേ.
ഒരു സെക്കൻഡ്.
ഊരട്ടെ?
ആ ഊരിക്കോ.
ആ കത്തി ഒന്ന് പൊക്കി പിടിക്ക് ചേട്ടാ.
ദാ കണ്ടല്ലോ, എങ്ങനെയുണ്ടല്ലേ വാള്? ഏ കൊള്ളാല്ലേ?
പോരാ, അല്പം കൂടി സീരിയസ് ആകായിരുന്നു.
ആള് ഭയങ്കര ഗൗരവക്കാരനാ.
സാറേ, എൻ്റെ ഫോട്ടോ എടുക്കാമോ? ഞാൻ നല്ല സീരിയസ് ആയിട്ട് കത്തി വരാം. ദാ ഫോട്ടോ എടുത്തോ.
ദേ, ഈ ചേട്ടൻ പിണങ്ങി.
ചിരിപ്പിക്കാതെ പെണ്ണുങ്ങളെ. എടുത്തില്ലേ സാറേ?
എടുത്തു ചേട്ടാ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഉം.
അപ്പോ ഇവര് നമ്മുടെ ഫോട്ടോ എടുക്കുന്നില്ലേ?
ആ ചേച്ചി ചോദിക്കി.
ആ സ്ത്രീ പറഞ്ഞത് ശരിയാണ്. ആയുധധാരികളായ ഇവിടുത്തെ പുരുഷന്മാർ ഷോർട്ട് ടെമ്പേർഡാണ്. ചിലപ്പോൾ പെട്ടെന്ന് ചൂടാകും. കായിങ്ങിലെ സെയിന്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഭാവിയുടെ വാഗ്ദാനങ്ങൾ. ഇവിടെയുള്ള ഭൂരിഭാഗം ജനങ്ങളും കർഷകരാണ്. പ്രധാനമായും ചോളം, നെല്ല്, മില്ലറ്റ് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ഈ സ്ത്രീ തോളിൽ തുണി കെട്ടി തൻ്റെ കുഞ്ഞിനെ ചുമലിൽ കൊണ്ടു നടക്കുകയാണ്. ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഇവരുടെ രീതിയെക്കുറിച്ച് ഡെമോ സഹിതം പിന്നീട് വരുന്ന എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. അരുണാചൽ പ്രദേശിലെ പശ്ചിമ സിയാങ് ജില്ലയിലെ കായിങ് തെഹസിലിലെ ഒരു പട്ടണമാണ് കായിങ്. നാല് ജില്ലകൾ രൂപപ്പെട്ട പഴയ പശ്ചിമ സിയാങ് ജില്ലയിലെ ഏക ഇടവകയായിരുന്നു കായിങ്ങിലേത്. ആദ്യകാലത്ത് കായിങ് ഇടവകയ്ക്ക് കേരളത്തിന്റെ പകുതി വലിപ്പമുണ്ടായിരുന്നു വിസ്തൃതി. ഇപ്പോൾ താത്തോ, മെച്ചുക്ക, മണിഗോങ്, അടുത്ത മിഷൻ സ്റ്റേഷനായ ദാപ്രിജോ എന്നീ പുതിയ ഇടവകകൾ കായിങ് ഇടവകയിൽ നിന്നാണ് രൂപപ്പെട്ടത്. ഇതാണ് ഈ പ്രദേശത്തെ ജലസേചന അതോറിറ്റി. നമ്മുടെ നാട്ടിലുള്ളതുപോലെ കിണറുകളില്ല. മറ്റൊന്ന്, കറണ്ടില്ലാത്തതിനാൽ മോട്ടോറുകളുമില്ല. അപ്പോൾ എന്തു ചെയ്യും? ഇതുപോലെയുള്ള ഉറവകളിൽ നിന്നും ജലം ശേഖരിക്കും. പരമ്പരാഗത രീതിയിലുള്ള ഒരു ആവിഷ്കാരമാണ് നാം ഇപ്പോൾ കാണുന്നത്. സർക്കാരിൻ്റെ കൂടെ സഹായത്തോടെയാണെന്ന് തോന്നുന്നു ഇത് ഇവിടെ നിർവഹിക്കുന്നത്.
ഇതുപോലെ മുകളിൽ നിന്നും ജലം ശേഖരിക്കും. എന്നിട്ട് പൈപ്പുകൾ ഉപയോഗിച്ച് അകലെയുള്ള തങ്ങളുടെ ഭവനങ്ങളിലെത്തിക്കും. മറ്റൊരു പ്രത്യേകത, ഇങ്ങനെ വരുന്ന ഒരു പൈപ്പിനും ടാപ്പുകൾ കാണില്ല. മലമുകളിലെ വെള്ളം തടഞ്ഞു വെക്കില്ല. കാരണം വെള്ളത്തിനൊപ്പം മൺതരികളും ചെളിയും മറ്റും കണ്ടേക്കാം. ഇവ പൈപ്പിനുള്ളിൽ ബ്ലോക്ക് സൃഷ്ടിക്കും. അതുകൊണ്ട് എപ്പോഴും ഇവിടെയുള്ള വാട്ടർ അതോറിറ്റിയുടെ ജലം ഒഴുകിക്കൊണ്ടേയിരിക്കും. എങ്ങനെയുണ്ട്? ഇന്നത്തെ മിഷൻ പ്രോഗ്രാമിൽ വ്യത്യസ്തമായ ഒരു ഭവന സന്ദർശനമാണ് കാണിക്കാൻ പോകുന്നത്. ഇടവക ദേവാലയത്തിന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. മിലോ കോളനി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇവിടെ ഏതാണ്ട് അഞ്ചു മണിയാകുമ്പോഴേക്കും ഇരുണ്ടു തുടങ്ങും. അതുപോലെ തന്നെ രാവിലെ അഞ്ചു മണിക്ക് തന്നെ സൂര്യൻ ഉദിക്കും ഈ ഉദയസൂര്യന്റെ നാട്ടിൽ. ഇവിടെ നടക്കുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് നമുക്ക് ആദരവോടെ പ്രവേശിക്കാം. ഇവർ പാടുന്നത് ആദി ഭാഷയിലുള്ള ഒരു ഗാനമാണ്. വരികൾ ഇങ്ങനെയാണ്: പാപികളെ, നിങ്ങൾ യേശുവിലേക്ക് വന്നാലും അവൻ നിങ്ങൾക്ക് സ്നേഹം നൽകും. എന്തിനാണ് നിങ്ങൾ തിന്മയിലേക്ക് പോകുന്നത്? പോകരുതേ, പോകരുതേ, അത് നിങ്ങളുടെ മരണമായിരിക്കും. ഇവിടെയുള്ള പരമ്പരാഗതമായ ഗോത്രഭാഷകൾക്കൊന്നും ലിപികളില്ല, അക്ഷരങ്ങളില്ലാത്ത ഭാഷ. പിന്നെ എങ്ങനെയാണ് പുസ്തകം നോക്കി പാടുന്നത് എന്നായിരിക്കും പ്രേക്ഷകരുടെ സംശയം. ഇവരുടെ ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് എഴുതിയിരിക്കുന്നത്, നമ്മുടെ മംഗ്ലീഷ് പോലെ. നമുക്ക് കേട്ടു നോക്കാം. ഇങ്ങനെ അദൃശ്യമായിരുന്ന ഇവരുടെ മിക്ക ഗോത്രഭാഷകളും ദൃശ്യരൂപത്തിലാക്കാൻ സഹായിച്ചത് ഇവിടുത്തെ മിഷണറിമാരാണ്. ഇത് വിപ്ലവകരമായ വൻ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. അങ്ങനെ നമ്മുടെ പ്രിയ മിഷണറിമാർ ഇവിടുത്തെ ഹെർമൻ ഗുണ്ടർട്ടുമാരാവുകയാണ്.
ഈ അവസരത്തിൽ ആ വലിയ മിഷണറിയെയും നമുക്ക് ആദരവോടെ ഓർക്കാം. മനുഷ്യന് മറവി സംഭവിക്കാം, സ്വാഭാവികം. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിന് വൻ സംഭാവനകൾ നൽകിയ ക്രിസ്തീയ മിഷണറിമാരെ വിസ്മരിക്കുന്നത് സംസ്കാര മരവിപ്പ് തന്നെയാണ്. അതിനാൽ ഇനിയെങ്കിലും നമ്മൾ നന്ദിയുള്ളവരാകാം. മലയാള ഭാഷയുടെ പ്രകാശത്തിൽ നമുക്ക് സഞ്ചരിക്കാം, സ്മരണയോടെ.
Tagam Jai Jisu. ഇന്ന് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഒരു ആ, ഒരു പ്രാർത്ഥന കൂട്ടായ്മ, ആ, ഇത് നേരത്തെ ഇവിടെ ഇല്ലായിരുന്ന ഒരു ഒരു ആചാരമാണ്. നമ്മൾ പുതുതായിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഒരു പ്രാർത്ഥന കൂട്ടായ്മയാണ്. ആ, നമ്മളുടെ ഇവിടുത്തെ തന്നെ കുടുംബങ്ങൾ നമ്മൾ പലതായിട്ട് തിരിച്ച് ഏഴ് യൂണിറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏഴ് ഏരിയ അനുസരിച്ച് തിരിച്ചിട്ടുണ്ട്. അവർക്ക് ഓരോ വിശുദ്ധൻ്റെയും പേരുകൾ കൊടുത്തിട്ട് നമ്മൾ അവരെ ആ, കുടുംബ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഉദ്യമമാണ്. ഈ പ്രാർത്ഥന കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അവർ തന്നെയാണ് ലീഡേഴ്സ്. നമ്മൾ കുറച്ച് ട്രെയിനിങ് കൊടുക്കും, ആ, bible വായിക്കാൻ അതുപോലെ തന്നെ പ്രീച്ചിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ട്രെയിനിങ് കൊടുക്കും. അത് അവർ തന്നെ അവരുടെ ഭാഷയിൽ അവരുടെ ആൾക്കാരോട് ആ, ഈശോയെക്കുറിച്ചും മറ്റുള്ള ആ, നമ്മുടെ സുവിശേഷ ഭാഗങ്ങൾ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ അതിനെ ആ, മനസ്സിലാക്കാനായിട്ട് കഴിയും.
जय जीसु।
ജയ് ജീസു.
आज शाम हमारा Saint Teresa group का Second prayer meeting है।
Saint Teresa.
इस समय हम यहाँ बैठे हुए हैं prayer शुरू करने के लिए। Prayer का शुरुआत हम एक welcome से शुरू करना चाहता हूँ।
കുടുംബനാഥനായ മാർത്ത റിബായെ സെൻറ് തെരേസ യൂണിറ്റിൻ്റെ രണ്ടാമത്തെ prayer ഗ്രൂപ്പിൽ എല്ലാവരെയും സ്വാഗതം ആശംസിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
मैं इस घर का मालिक श्री मार्तोरिबा को यहाँ बुलाता हूँ आज का गैदरिंग को welcome करने के लिए। जय जीसु। Reverend Father Varghese, Father Belo और एक तो हम Father Matthew और हमारे सेकंड यूनिट का टीम ग्रुप लोग और मेरा जितना भी यहाँ का अपना सेंट टेरेसा यूनिट का
Reverend Father Varghese, Father Belo, Father Biju, Sister Reetha. ഞാൻ എൻ്റെ ഭാഷയിൽ പറയാം. ഇന്ന് സെൻറ്റ് തെരാസ് ഗ്രൂപ്പിൻ്റെ ഈ പ്രാർത്ഥനാ യോഗത്തിൽ എന്തുകൊണ്ടും നമുക്ക് വലിയ ഒരു ദൈവവാക്യമാണ്. shalom ടി വിയുടെ ടീം ഇവിടെയുണ്ട്.
को हम अपना मतलब ओन डायलेक्ट से हम welcome करता है।
എല്ലാ വൈദികരെയും shalom ടി വി ഗ്രൂപ്പിലെ എല്ലാവരെയും സെൻറ്റ് തെരേസ യൂണിറ്റിലെ എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
Nun naruwa second prayer meeting होगा, मीटिंग होगा। Nun ngun naruwa attaba muislais kam lang on hogoi welcome address am jiter na ingo ka na jai.
ഇവിടെ ഉപയോഗിക്കുന്ന ഭാഷ ആദി എന്ന് പറയുന്ന ഭാഷയാണ്. ബേസിക്കലി ഇത് ബോറി ബൊക്കാർ എന്ന് പറയുന്ന രണ്ട് ട്രൈബ്സ് ആണ് ഇവിടെ ഉള്ളത്. കോമൺ ആയിട്ട് ആദി പറയുന്ന ആദി എന്ന് പറയുന്ന ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളൊക്കെ അച്ഛന്മാർ ഞങ്ങളൊക്കെ കുറച്ച് പഠിച്ചു വരുന്നു. ആദി അറിയാവുന്ന നമ്മുടെ ഒപ്പം അച്ഛനുണ്ട്. അച്ഛൻ കൂടുതൽ ഈ ആദി ബെൽറ്റിലായതുകൊണ്ട് അവരുടെ ഭാഷയിൽ പ്രസംഗിക്കാനും അതുപോലെ തന്നെ അവരോട് കൂടുതൽ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് കഴിയുന്നു. ഞങ്ങളുടെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഇവരുടെ ഇവരെ കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴ്പ്പെടുത്തുവാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ഇരുപതോ ഇരുപത്തഞ്ചോ ആൾ പേരടങ്ങുന്ന ഒരു ടീമായിട്ട് എല്ലാ വർഷവും നമ്മളിവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുക, അവരുടെ വിശ്വാസത്തിൽ അവരെ ആഴ്പ്പെടുത്തുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ കുടുംബ കുടുംബത്തിൻ്റെ കൂട്ടായ്മ, കുടുംബത്തിൽ വീടുകളിൽ പോയി അവരെ കാണുക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ കുടുംബത്തിൻ്റെ കുടുംബത്തിലെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ദൈവമേ, ഒരു നിമിഷം ഞാൻ നിന്നോട് ചോദിക്കട്ടെ. തെറ്റാണ് ചോദിക്കുന്നതെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. അങ്ങയുടെ വചനങ്ങളിലൂടെ എന്നെ നയിക്കണമേ എന്ന വരികളാണ് ഇവർ കർത്താവിനോടുള്ള സ്നേഹാധിക്യത്താൽ ആലപിക്കുന്നത്. എൻ്റെ ഹൃദയം നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയം നിന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊന്നും അറിയില്ല, എനിക്കൊരു സമാധാനവുമില്ല. എങ്കിലും എൻ്റെ ശരണവും ആശ്രയവും നീയാകുന്നു. ദൈവമേ, നീ എവിടെയാണെങ്കിലും ഞാനും നിന്റെ കൂടെയാകാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനോടുള്ള പ്രണയം സൂചിപ്പിക്കുന്ന സുന്ദര വരികൾ. ഗാലോ ഗോത്രഭാഷയിലാണ് ഇവർ ആലപിക്കുന്നത്. ഗാലോ ഗോത്രത്തിൽപ്പെട്ട ഫാദർ ബലോ ഫ്രാൻസിസ് എം എസ് എഫ് S നല്ലൊരു ഗിറ്റാറിസ്റ്റ് കൂടിയാണ്.
ആദി ഗോത്രഭാഷയിലുള്ള സുവിശേഷ വായന.
First reading, First Corinthians chapter twelve verses twelve to thirty-one.
ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ.
Amir atel lo ole de ko.
ഒരു ശരീരം, പല അവയവങ്ങൾ.
Lega de amir atel ko ke ole boje ko.
ശരീരം ഒന്നാണെങ്കിലും അതിൽ പല അവയവങ്ങളുണ്ട്.
Hello ke tabung de ke sok ole boje kom ngulu amir atel e.
അവയവങ്ങൾ പലതെങ്കിലും അവയെല്ലാം ചേർന്ന് ഏക ശരീരമായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ക്രിസ്തുവും.
Tete pe Kristo bin kom idun. Lega de ai atel loke ngolu tabung e amir atel baptisma ibo sito.
നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. യഹൂദരെന്നോ ഗ്രീക്കുകാരെന്നോ അടിമകളെന്നോ സ്വതന്ത്രരെന്നോ ഭേദം കൂടാതെ ഒരേ ആത്മാവിനെ പാനം ചെയ്യാൻ എല്ലാവർക്കും സാധിച്ചു.
Jew dak, Greek dak, amir dak, free hello ke ngolu ai atel em tebo
ദൈവവചനമാണ് നാം കേട്ടത്.
Sik Jisu ke agama.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗം നാം വായിച്ചു കേട്ടു.
Ilo ke Bible Bible pen laju ilo Bible ilo ke kadung tania amir apir ko amir amir agom ilo ke dina baga kadung Greek dokon get amir
ദൈവത്തിൽ നാം ഒന്നാണ് എന്ന സുവിശേഷ ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഈശോയിൽ മാമോദിസ സ്വീകരിച്ച എല്ലാവരും ഒന്നാണ്. അവിടുത്തെ ശരീരത്തിന്റെ ഭാഗമായി നാം മാറുന്നു.
Greek dokon dokon
ഗ്രീക്കുകാരെന്നോ യഹൂദന്മാരെന്നോ അവിടെ വിവേചനമില്ല. അതുപോലെ ഏത് വിഭാഗത്തിലുള്ളവരാണെങ്കിലും നമ്മുടെ ഈശോയ്ക്ക് വിവേചനമില്ല. ഈശോയിൽ എല്ലാവരും ഒന്നാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയം.
നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാം. നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, ഞങ്ങളെന്ന് ഞങ്ങളുടെ യൂണിറ്റായ സെന്റ് തെരേസ യൂണിറ്റിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്ന എല്ലാ വീടുകളിലും അങ്ങയുടെ സ്നേഹവും സമാധാനവും കൃപയും അനുഗ്രഹവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഏറ്റവും സ്നേഹമതിയായ ദൈവമേ, അങ്ങയുടെ കൃപയും അനുഗ്രഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
സഹോദരരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ആത്മാവിൻ്റെ സ്നേഹത്തിൻ്റെയും പേരിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, എനിക്കുവേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കണം. റോമ പതിനഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർ സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങളും കാണുന്നു. ഇതിന് ഉന്നതമായ ഒരു തലമുണ്ട്. തങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്ന ആത്മീയ വളർച്ചയുടെ ഒരു തലം. ഈ ഉയർച്ച കൈവരിക്കാനുള്ള ആത്മീയ പരിശീലനം കൂടിയാണ് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ മിഷണറിമാർ നിർവഹിക്കുന്നത്.
ഓ ദൈവമേ, യേശുവിൻ്റെ മാതാവായ പരിശുദ്ധ മറിയവുമായി പ്രാർത്ഥനയിൽ ഐക്യപ്പെട്ടിരിക്കുന്ന ഇവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അപ്പോസ്തോലന്മാരുടെ മേൽ അയച്ചതുപോലെ അയക്കണമേ. യേശുനാമത്തിൻ്റെ മഹത്വം പ്രചരിപ്പിക്കാനും ഞങ്ങളെല്ലാവരുടെയും അതേ അമ്മയായ അപ്പോസ്തോലന്മാരുടെ രാജ്ഞി ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ ആമേൻ.
Amen.
अभी हम लोग बीमारियों के लिए
നമ്മളിപ്പോൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ ആയിരിക്കുന്നവർ മുന്നോട്ട് കടന്നു വരിക.
आइए और
നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
बीमारियों के लिए प्रार्थना करेंगे। सब मिलके और दूसरे लोग
ബാക്കിയുള്ളവർ അവിടെ നിന്നുകൊണ്ട് തന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
प्रार्थना कीजिए। खड़ा होके अब केलांग हो केलांग देने
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നിങ്ങളോട് കൂടെ.
दयालु परमेश्वर।
ദൈവപിതാവേ, ഈ സമയത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ഹൃദയത്തിൻ്റെ കരുണയാണ് ഞങ്ങളെ നയിക്കുന്നത്. അങ്ങയുടെ നാമത്തിൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അങ്ങ് ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടി. ഈശോയെ, അങ്ങയുടെ ജീവിതത്തിൽ രോഗികൾക്കായി സൗഖ്യത്തിൻ്റെ സുവിശേഷം അങ്ങ് പ്രഘോഷിച്ചു. കർത്താവെ, ഇന്ന് അങ്ങയുടെ നാമത്തിൽ സൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ മുടന്തന്മാർ നടക്കുന്നു, ബധിരർ കേൾക്കുന്നു, അന്ധർ കാണുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ വചനം ഏറ്റുപറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് പതിനാല്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യോഹന്നാന്റെ സുവിശേഷം പതിനാല് പതിനാല്. എൻ്റെ നാമത്തിൽ ഇതിനേക്കാൾ വലിയ പ്രവൃത്തികളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നത് അങ്ങയുടെ വചനമാണല്ലോ. ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കൃപയാൽ രോഗികൾക്ക് സൗഖ്യം നൽകണമേ. അങ്ങനെ അവർ അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകട്ടെ. അങ്ങയുടെ നാമം ഏറ്റുപറയട്ടെ. ഈ പ്രാർത്ഥന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
രോഗികൾക്കു വേണ്ടി വർഗീസ് അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം നമുക്ക് രോഗത്താൽ വലയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൂടിയും പ്രാർത്ഥിക്കാം.
ഇവിടുത്തെ ജനങ്ങളുടെ ഈ നിഷ്കളങ്കമായ പ്രാർത്ഥനകൾ വഴി ക്ലേശമനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുഖത്ത് ആശ്വാസവും ഹൃദയത്തിന് അധിക ശക്തിയും ലഭിക്കുമെന്നുറപ്പാണ്.
കുംന മേരി.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ജെറമിയ പതിനേഴ് പതിനാല്.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ജയ് ജിസു.
ഇന്നിവിടെ ഈ കുടുംബ കൂട്ടായ്മയിൽ shalom ടി വിയുടെ ചിത്രീകരണമുള്ളതിനാലാണ് ഇവർ മനോഹരമായി അണിഞ്ഞൊരുങ്ങിയെത്തിയിരിക്കുന്നത്. സെയിന്റ് തെരേസ നാമധേയത്തിലുള്ള ഈ കുടുംബ കൂട്ടായ്മയിൽ വന്നിരിക്കുന്ന അമ്മമാർ എല്ലാവരും ഒരുപോലെയുള്ള വേഷമാണ് ധരിച്ചിരിക്കുന്നത് എന്ന് പ്രിയ പ്രേക്ഷകർ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഓരോ കുടുംബ കൂട്ടായ്മയ്ക്കും അവർ തന്നെ തിരഞ്ഞെടുത്ത ഒരു യൂണിഫോമുണ്ട്. ഇടവക ദേവാലയത്തിൽ ഓരോ ഞായറാഴ്ചയിലും ഓരോ കുടുംബ കൂട്ടായ്മയാണ് തിരുക്കർമ്മങ്ങൾക്കു വേണ്ടി സമൂഹമധ്യത്തിൽ കാഴ്ച സമർപ്പണത്തിനും കൊയറിനുമൊക്കെ നേതൃത്വം വഹിക്കുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ അവർ ഈ യൂണിഫോം അണിഞ്ഞുകൊണ്ടാണ് ദേവാലയത്തിൽ പങ്കുചേരുന്നത്. ഈ ഭവനത്തിലെ കുടുംബാംഗങ്ങൾ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ചായസൽക്കാരത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. മുറിയുടെ ഒത്ത മധ്യത്തിലാണ് ഇവർ അടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. പാചകത്തോടൊപ്പം മുറിക്കുള്ളിൽ ഒരേപോലെ ചൂട് വ്യാപിപ്പിക്കാനായിട്ടാണ് ഇത്. അത്രയ്ക്ക് തണുപ്പുള്ള സ്ഥലമാണല്ലോ അരുണാചൽ പ്രദേശ്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് Varghese Manikkathan, M S F S സഭാംഗമാണ്. കേരളത്തിലെ മഞ്ഞപ്ര, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മഞ്ഞപ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ അരുണാചൽ അരുണാചൽ പ്രദേശിൽ ആറു വർഷമായി സേവനം അനുഷ്ഠിക്കുന്നു. ഈ പാരീഷ് സെൻറ്റ് ജോസഫ് പാരീഷ് ഞങ്ങൾ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ ഭാഗത്തേക്ക് ഞങ്ങളുടെ എം എസ് എഫ് എസ് അച്ഛന്മാർ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ മിഷണറി പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു മൂന്ന് പതിറ്റാണ്ടുകളായി. ആദ്യത്തെ വർഷങ്ങളിലെല്ലാം വളരെ ബുദ്ധിമുട്ടേറിയ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മിഷനായിരുന്നു ഈ അരുണാചൽ പ്രദേശ്. അതുപോലെ തന്നെ മിഷണറിമാർക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ വലതുവശത്ത് ഫാദർ ബെലോ ഫ്രാൻസിസ് പറയുന്ന അച്ഛനാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു ധ്യാനമന്ദിരമുണ്ട്. ധ്യാനമന്ദിരത്തിൻ്റെ ഡയറക്ടർ അച്ഛനാണ്. അച്ഛൻ ഞങ്ങളുടെ അരുണാചലിൽ നിന്നുള്ള ഒരേ ഒരു അച്ഛനാണ്.
അതുപോലെ തന്നെ എൻ്റെ ഇടത്തുവശത്ത് സിസ്റ്റർ റീത്ത, സിസ്റ്റർ റീത്ത ഹോളി ക്രോസിലെ ഒരു സിസ്റ്ററാണ്. ഞങ്ങളുടെ സഭയുടെ അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനത്തിൻ്റെ തുടക്കം മുതലേ ഹോളി ക്രോസ് സിസ്റ്റേഴ്സാണ് എം എസ് എഫ് എസ് ഫാദേഴ്സിനോടൊപ്പം ഈ മലഞ്ചെരുവുകളിൽ ജോലി ചെയ്യാനായിട്ട് ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സ്. സിസ്റ്റേഴ്സ് ഇപ്പം നാല് പേര് ഞങ്ങളുടെ ഈ മിഷനിലുണ്ട്. അവർ ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ അച്ഛന്മാരെ ഡൊത്ത് സേവനം അനുഷ്ഠിക്കുന്നു. ഞങ്ങളെ രണ്ടുപേരെ കൂടാതെ ഞങ്ങളുടെ കൂടെ വേറൊരു അച്ഛനും കൂടെയുണ്ട്. അച്ഛൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ആയിട്ട് ജോലി ചെയ്യുന്നു. അച്ഛൻ്റെ പേര് ലിബിൻ അഗസ്റ്റിൻ എന്നാണ്.
ഇവിടെ ഭക്ഷണം പാകം ചെയ്യാനായി ഒരടുപ്പ് മാത്രമേ ഉള്ളൂ. ചില ഭവനങ്ങളിൽ ഒന്നിൽ കൂടുതൽ അടുപ്പുകൾ ഉണ്ടാകും. അതിനർത്ഥം ആ ഭവനത്തിലെ ഗൃഹനാഥന് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. അരുണാചലിലെ ചില ഭവനങ്ങളിൽ ചിലപ്പോൾ മൂന്നും നാലും അടുപ്പുകൾ വരെ കാണാവുന്നതാണ്. മിഷണറിമാർ ഇവിടങ്ങളിലേക്ക് വന്നതിന് ശേഷം ബഹുഭാര്യാത്വം എന്ന സമ്പ്രദായം നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് ഒരു ഡിസ്പെൻസറി നടത്തുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് രോഗികൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള പ്രദേശത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ അവർക്ക് ഹോസ്പിറ്റൽ അനുബന്ധമായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റേഴ്സാണ്. സിലപ്പത്താറ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചുകൊണ്ട്, അത് ബോർഡർ ഏരിയയാണ് സിലപ്പത്താറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ നിന്നും റോഡ് ഇവിടെ കായിങ് വരെ ഉണ്ടായിരുന്നെങ്കിലും റോഡ് മാർഗം വണ്ടികളൊന്നുമില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും നടന്നാണ്, ഒരുപാട് ദൂരം നടന്ന് ട്രക്കിനൊക്കെ കയറിയ ട്രക്കിലൊക്കെയാണ് സഞ്ചരിച്ചാണ് നമ്മുടെ അച്ഛന്മാരും അതുപോലെ തന്നെ സിസ്റ്റേഴ്സും ഇങ്ങോട്ടൊക്കെ മിഷണറി പ്രവർത്തനമായിട്ട് വന്നുകൊണ്ടിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് മിഷൻ സേവനങ്ങൾക്കായി ബഹുമാനപ്പെട്ട ജോബ് കരിക്കമ്പള്ളിൽ അച്ഛനോടൊപ്പം ഹോളി ക്രോസ് സഭാംഗങ്ങളായ sister Dorothy, sister Sheela P Rani എന്നിവരും കൂടെയുണ്ടായിരുന്നു.
കായിങ് എന്ന് പറയുന്ന സ്ഥലം ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ്. ഇവിടെ കൂടുതലും ആൾക്കാർ കൃഷി കൃഷി ചെയ്യുന്നവരാണ്. ഇവർക്ക് വിദ്യാഭ്യാസം കുറച്ച് പേർക്കൊക്കെ ഉണ്ട്. പലരും ജോലി ചെയ്യുന്ന, ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഗ്രാമങ്ങളെല്ലാം കയങ്ങിന്ന് ദൂരെയാണ്. കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഒരുപാട് പേര് കയങ്ങിലേക്ക് വരുന്നുണ്ട്. അവരിവിടെ നിന്ന് കാരണന്മാർ, ഇവരുടെ മാതാപിതാക്കൾ ഗ്രാമങ്ങളിലാണെങ്കിലും ഇവിടെ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെ ഒത്തിരിയേറെ നമ്മുടെ സഹായം വിദ്യാഭ്യാസപരമായിട്ട് അല്ലെങ്കിൽ മറ്റ് മറ്റ് പല രീതിയിലും ഇവരെ സഹായിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായിട്ട് പ്രാർത്ഥന, ഞങ്ങളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ഞങ്ങൾക്കൊക്കെ നല്ല ശക്തിയും ധൈര്യവും അതുപോലെ തന്നെ മറ്റുള്ള അനുഗ്രഹങ്ങളൊക്കെ കിട്ടുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. എല്ലാവർക്കും നന്ദി, പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
വൈകുന്നേരം അഞ്ചു മണിക്ക് തന്നെ ഇരുട്ടി തുടങ്ങും. ഇപ്പോൾ സമയം രാത്രി എട്ട് മണി കഴിഞ്ഞു. നല്ല തണുപ്പുമുണ്ട്. ഈ സമയത്ത് അരുണാചലിലെ ഒരു ചെറുഗ്രാമത്തിലുള്ള കൊച്ചു ഭവനത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ നാം ഒത്തുകൂടിയിരിക്കുകയാണല്ലോ. ഈ വലിയ ഭാഗ്യം ഇവർക്കും നമുക്കും ഇവിടുത്തെ മിഷണറിമാരിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് നന്ദി പറയാം ദൈവത്തിനോട്. ഓർമ്മ വരുന്നത് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള നമ്മുടെ കേരളത്തെയാണ്. ആത്മാർത്ഥമായി ചിന്തിച്ചാൽ ഓർമ്മ വരും കാളവണ്ടികളുടെയും ഇതുപോലെയുള്ള ചെറിയ ഭവനങ്ങളുടെയും ഒരു കാലം. അന്ന് കേരളത്തിലെ സഭാ സമൂഹം എന്ത് സംഭാവനയാണോ അവിടെ നൽകിയത്, അതിൻ്റെ ഒരു ആവർത്തനമായിട്ട് നമുക്ക് ഈ മുഹൂർത്തത്തെ നന്ദിപൂർവം സ്മരിക്കാം. ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെപ്പോലെ പ്രബുദ്ധരായ ഒരു സമൂഹമായിട്ട് അരുണാചൽ നിവാസികളും ഭാവിയിൽ ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രതിഫലവും നന്ദിയും സ്മരണയും ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഈ മിഷണറിമാർ ഈ കൊടും തണുപ്പത്ത് ഇവിടേക്ക് കടന്നു വന്നത്. ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കാനും അതുപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കാനുമുള്ള ആ മഹത്തായ ഗുരുവിൻ്റെ കൽപ്പന നിറവേറ്റുന്നതിനു വേണ്ടിയാണ്. ജയ് ജിസു.